ഭാരതീയ വ്യാപാരി ദിനം muvattupuzha മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ ഓഫീസിന് മുന്നിൽ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
ദേശീയ വ്യാപാരി ദിനത്തോടനുബന്ധിച്ചാണ് muvattupuzha മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ഓഫീസിന് മുന്നിൽ യൂണിറ്റ് പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. വ്യാപാരി ദിനത്തിന്റെ ഭാഗമായി അംഗങ്ങളെല്ലാവരും വ്യാപാരി പ്രതിജ്ഞയും എടുത്തു.
വ്യാപാര ദിനമായി ആചരിക്കുന്നു. വ്യാപാര മേഖലയുടെ സംരക്ഷണത്തിനും പുരോഗതിക്കും എന്നും എപ്പോഴും ഞങ്ങൾ ഉണ്ടാകുമെന്ന് ഇതിനാൽ സുപ്രതാക സാക്ഷിയായി പ്രതിജ്ഞയെടുക്കുന്നു.
അസോസിയേഷൻ സെക്രട്ടറിമാരായ P U Shamsuddin, Bobby Nellikkal, youth wing president Arif, association committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.